എടാ ആളടാ, വണ്ടി മാറ്റടാ, വണ്ടി മാറ്റ്.
അയ്യോ.
എടാ, നിനക്കെന്നാ കണ്ണ് കാണത്തില്ലേ?
അവന്റെ ഒരു കണ്ണാടി കണ്ണാടി മേടിച്ച് കിടക്കാൻ നീ ആരടാ? അലൻ ജോസ് പെരേരയോ?
അയ്യോ, എന്റെ അമ്മേ.
ആശാനെ, പണി കിട്ടുന്ന തോന്നുന്നു കേട്ടോ.
സോറി ചേട്ടാ, കണ്ണ് കാണാൻ വയ്യ.
കണ്ണ് കാണാൻ വയ്യാത്ത അന്ധനായിരുന്നല്ലേ?
കണ്ണ് ചേട്ടാ, കണ്ണ് കാണാൻ വയ്യ. രാവിലെ തൊട്ട് ഒന്നും കഴിച്ചിട്ടില്ല.
ഓ, കഴിച്ചില്ലെന്നറിയാം, വയറ് കാണുമ്പോ അറിയാം.
എടാ, പൈസ വല്ലതും കൂടെ
എടാ, എന്റെ
കൊണ്ടാ കളഞ്ഞോ അതെല്ലാം. എന്താ, 10 രൂപ ഉണ്ട് കേട്ടോ, മുഴുവൻ ചെലവഴിക്കണം.
Thank you ചേട്ടാ.
ആ.
കിട്ടില്ലോ.
എടാ, എന്റെ വണ്ടി ഇടിച്ച് തെറിപ്പിക്കല്ലോ കേട്ടോ. നീ എന്താടാ അതിനെ അടിച്ച? പാവം നടക്കുന്നു.
നീ എന്നടാ ആദ്യത്തെ അടി കൊടുത്തത്? രക്ഷപ്പെട്ടാ മതി.
ഹലോ, ആ എത്ര വേടാ? ആ ഇട്ടേക്കാടാ, ഓക്കെ.